നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പുണ്യ മദീനയിൽ ഒന്ന് പോകാൻ കഴിയുക എന്നുള്ളത്. ആ മദീനത്തൊന്ന് പോയി മുത്തുനബിയെ സിയാറത്ത് ചെയ്യാനും അള്ളാന്റെ റസൂല് മാ ബൈന ഖബരി വ മിംബരി റൗളത്തം മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ ആ സ്വർഗീയ സ്ഥലത്ത് നമസ്കരിക്കുവാനൊക്കെ വലിയ ആഗ്രഹമുള്ളവരാണ്. എന്നാൽ ഒരൊറ്റ അമൽ നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്താൽ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ചെയ്താൽ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഈ നന്മ പറയാൻ പോകുന്ന നന്മ നിങ്ങൾ ചെയ്താൽ 10 വർഷം മസ്ജിദുൻ നബവിയിൽ, മദീന പള്ളിയിൽ ഇഅ്തികാഫിരുന്ന കൂലി നിങ്ങൾക്ക് കിട്ടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അത്ഭുതകരമായ ഏറ്റവും എളുപ്പവും ചെയ്യാൻ കഴിയുന്ന ഒരു അമലിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് ചെയ്താൽ കിട്ടുന്ന നേട്ടം 10 കൊല്ലം മദീന പള്ളിയിൽ ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ച ഒരു അമലിനെ പറ്റിയാണ്. അള്ളാഹു അത് അമൽ ചെയ്യുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും മസ്ജിദുൻ നബവിയിൽ നേരിട്ടൊന്ന് പോകുവാനും ഒക്കെ വലിയ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, നമ്മുടെ ഏറ്റവും വലിയ അഭിലാഷം, ഏറ്റവും വലിയ ആഗ്രഹം അത് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കമന്റ് ബോക്സിൽ ഓരോ വീഡിയോകളുടെയും താഴെ ഒരുപാട് വിശ്വാസികൾ, വിശ്വാസിനികൾ ഉസ്താദെ ഉംറയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്, മക്കത്ത് പോകാൻ ആഗ്രഹമുണ്ട്, മദീനത്ത് പോകാൻ ആഗ്രഹമുണ്ടെന്ന് എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്കൊക്കെ പോകാൻ ഭാഗ്യം തരട്ടെ. നബിതങ്ങൾ പറഞ്ഞെന്താ? നമ്മുടെ അവസാനം എവിടെയെന്നറിയില്ല. നബിതങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യനും മരിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, മരിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ അയ്യമൂത്ത ഫിൽ മദീന, മദീനയിൽ മരിച്ചു കൊള്ളട്ടെ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അത്രമാത്രം പദവിയുള്ള, അത്രമാത്രം മഹത്വമുള്ള, അത്രമാത്രം മാഹാത്മ്യമുള്ള പുണ്യമായ മദീന. ആ മസ്ജിദ് നബവിയുടെ പച്ച കുബ്ബ കാണുമ്പോഴേ നമ്മുടെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്, മനസ്സിന് വല്ലാത്ത ആനന്ദമാണ്. ഉംറയ്ക്ക് പോയവർക്കറിയാം, മക്കയിൽ നിന്നും മദീനയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മനസ്സിന് വല്ലാത്തൊരു ആനന്ദമാണ്. മനസ്സിന് എത്ര ടെൻഷനോടുകൂടി, എത്ര വിഷമത്തോടുകൂടി മദീനയിലേക്ക് കടന്നു ചെന്നാലും അവിടെ മനസ്സിന് വല്ലാത്ത ആനന്ദമാണ്. അങ്ങനെയുള്ള മദീന, ആ മദീനയിലേക്ക് പോകണമെങ്കിൽ അത് അള്ളാഹുവിന്റെ കരുണയുള്ളവർക്കാണ് കഴിയുക. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പരിശുദ്ധമായൊരു അമലുണ്ട്. ഒരു പ്രവർത്തനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം മദീന പള്ളിയിൽ 10 കൊല്ലം ഇഅ്തികാഫിരുന്ന കൂലി കിട്ടുമെന്നാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാമൊക്കെ ഒരുപാട് ഒരുപാട് പണത്തിന്റെയും പ്രതാപത്തിന്റെയും മുകളിൽ ജീവിക്കുന്നവരാണ്. ഇന്ന് പരസ്പര ബന്ധങ്ങൾ ഇന്ന് പലപ്പോഴും മറന്നു പോകുന്ന കാലഘട്ടമാണ്. ഇന്ന് ഒരുപാട് ഒരുപാട് കൊള്ളും കൊലയും ഒരുപാട് കൊലപാതകങ്ങളും അധികരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ മനസ്സിൽ നിന്ന് കാരുണ്യം വറ്റിപ്പോകുന്നൊരു കാലഘട്ടം. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു, കൂടപ്പിറപ്പുകൾ, സഹോദരങ്ങൾ, അയൽവാസികൾ, മനുഷ്യൻ മനുഷ്യനെ കൊന്നു കൊലവിളിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചിരിക്കുന്ന. കാരണം എന്തേ? നമ്മുടെ മനുഷ്യന്റെ ഹൃദയം കറുത്തുപോയി, കടുത്തുപോയി എന്നുള്ളതാണ് വസ്തുത.
മനുഷ്യന്റെ ഹൃദയം കാഠിന്യമായി പോയി. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവരായി മനുഷ്യൻ എന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഹൃദയാന്തരങ്ങൾ കടുത്തു പോകാൻ അവരുടെ ജീവിതത്തിൽ ചില പ്രവർത്തനങ്ങളുണ്ട്. ഈ പറയാൻ പോകുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സ്വഭാവങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിലുണ്ട് എങ്കിൽ നമ്മുടെ ഹൃദയം കടുത്തുപോയിട്ടുണ്ട്, കടുത്തുപോയിട്ടുണ്ട് എന്ന് മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചു തരാണ്. വേഗത്തിലൊന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്ന കൂലിയും നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒന്നാമത് മഹാരഥൻ പറയുന്നു, സുഫിയാൻ സൗരി തങ്ങൾ പറയാ, നമ്മൾ പ്രാർത്ഥിക്കും, എപ്പോഴും നമ്മൾ ദ്വാരക്കും. 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം, യാസീൻ ഓതിയിട്ട്, തഹജ്ജുദിന് ശേഷം, ദുഹാക്ക് ശേഷം, അങ്ങനെ തുടങ്ങി പ്രാർത്ഥനകളുടെ വലിയൊരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. എന്നാൽ മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥനയിൽ അവന്റെ മാതാപിതാക്കളെയോ അവന്റെ കുടുംബക്കാരെയോ അവന്റെ സഹോദരങ്ങളെയോ ലോക മുസ്ലിമീങ്ങളെയോ ഉൾപ്പെടുത്തുന്നില്ല. അവൻ അവന്റെ കാര്യം മാത്രം റബ്ബിനോട് ചോദിക്കുകയാണെങ്കിൽ ആ മനുഷ്യന്റെ ഹൃദയം കറുത്തുപോകും, കടുത്തുപോകും, കാഠിന്യമാകി പോകും, കരുണ വറ്റിപ്പോകുമെന്ന് മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ചോദിക്കണം എന്താ? പടച്ചോനെ, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ കടം, എൻ്റെ അസുഖം എന്നാ പറയണേ. ഇന്ന് വരെ നമ്മൾ പടച്ചോനെ എൻ്റെ അയൽവാസി രോഗിയാണ്, നീ ശിഫ കൊടുക്കണേ അല്ലാ, നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? അള്ളാഹു എൻ്റെ കൂടപ്പറപ്പ് കടത്തിലാണ്, നന്നാക്കി കൊടുക്കണേ അല്ലാ. എൻ്റെ കൂടപ്പറപ്പ് കച്ചവടം ചെയ്യാണ്, നല്ല ലാഭം, നമ്മളും കച്ചവടം ചെയ്യാണ്, അവന് നല്ല ലാഭം കൊടുക്കണേ അല്ലാ. പടച്ചവൻ എന്നെക്കാൾ അവൻ ഉന്നതിയിലെത്തിക്കണേ. എത്ര പേർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ? സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ദുആ ചെയ്യാൻ കഴിയാതെ സമയമില്ല എന്ന് പറഞ്ഞ് പെടച്ചടച്ചോടുന്ന നമ്മുടെ കാര്യത്തെ പറ്റിയാ പറയണേ. നമ്മുടെ ഹൃദയത്തിൽ കരുണ പറ്റിപ്പോകും. അള്ളാഹിന്റെ കരുണ ഉണ്ടാവൂല, അള്ളാഹു നമ്മൾ ഇഷ്ടം ഉണ്ടാവൂല. എന്നാൽ രണ്ടാമതായി മഹാരഥൻ പറയാണ്, രണ്ടുപേര് തമ്മിൽ കണ്ടുമുട്ടാണ്. പെങ്ങളെ, എന്റെ ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ സഹോദരിമാരെ കണ്ടുമുട്ടി, അയൽവാസിയായ സ്ത്രീയെ കണ്ടുമുട്ടി, അസ്സലാമു അലൈക്കും. നമ്മൾ സലാം പറയാറുണ്ടോ? നമ്മൾ സലാം പറയാറുണ്ടോ? ഇല്ല. നമ്മൾ വിശേഷങ്ങൾ ചോദിക്കാറുണ്ടോ? ഇല്ല. നമ്മളൊന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ഒന്ന് പ്ലാസ്റ്റിക് ചിരി എന്ന് പറയുന്നത് പോലെ ഉണ്ടാക്കി ഒരു ചിരി ചിരിച്ച് നമ്മളങ്ങ് പോകും. വിശേഷം ചോദിക്കാൻ സമയമില്ല, കാരണം മൊബൈലില്ല. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, തൊട്ടടുത്ത കസേരയിരിക്കും നമ്മൾ അയൽവാസിയായിരിക്കാം, നമ്മുടെ ബന്ധുക്കാരായിരിക്കാം, അത് നമുക്കറിയാവുന്നവരായിരിക്കാം. പരിചയപ്പെടാൻ സമയമില്ല, സംസാരിക്കാൻ സമയമില്ല. നമ്മൾ മൊബൈൽ ഫോണിലാണ്, നമ്മൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടപ്പറപ്പുകളോട്, സഹോദരങ്ങളോട് കണ്ടുമുട്ടുന്ന പെങ്ങളെ, സ്ത്രീകൾ സ്ത്രീകളോട്, പുരുഷന്മാർ പുരുഷന്മാരോട് പരസ്പരം സലാം പറയുകയും വിശേഷം പറയുകയും ചെയ്യാതിരിക്കുന്ന കാലഘട്ടം വന്നാൽ അങ്ങനെ ഒരു അവസ്ഥ സംജാതമായ കസ്വത്തുൽ ഖൽബ്, നമ്മുടെ ഹൃദയം കാഠിന്യമാകി പോകും, കഠിനമായി പോകുമെന്ന് മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. അതുപോലെ മൂന്നാമത് മഹാരഥൻ പറയാണ്, ഒരുപാട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഞാൻ ഉണർത്തുകയാണ്. മൂന്നാമത് മഹാരഥൻ പറയാണ്, ഒരാൾ നമ്മെ നന്മയിലേക്ക് നയിച്ചാൽ, നമ്മളെ ഒരു സുഹൃത്ത് നന്മയിലേക്ക് നയിച്ചു, ഒരു പ്രസംഗത്തിന് പോകാൻ വിളിക്കാണ്, ഒരു ഇൽമിന്റെ ക്ലാസ്സിലേക്ക് പോകാൻ, ഒരു ഖുർആൻ ക്ലാസ്, അല്ലെങ്കിൽ ഒരു നന്മ ചെയ്യാൻ വിളിക്കാണ്. നമുക്കതിന് സമയമില്ല. അങ്ങനെ നന്മയിലേക്ക് ഒരാൾ നമ്മളെ ക്ഷണിച്ചാൽ പള്ളിയിൽ നിന്ന് ഹയ്യ അലസ്വല ബാങ്ക് വിളിച്ച് നമുക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാം, നീ പോന്ന് എനിക്ക് സമയമില്ല പറയരുതേ. നന്മയിലേക്ക് ഒരാൾ നയിക്കുമ്പോൾ അതിന് ഉത്തരം നൽകാതിരുന്നാൽ അവന്റെ ഹൃദയം കഠിനമായി പോകും, കാഠിന്യമായി പോകും, കസ്വത്തുൽ ഖൽബ്, കരുണ പറ്റിയ ഹൃദയമാകി പോകും. അവനിലേക്ക് അള്ളാഹു നോക്കില്ല എന്ന് മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി. അതുപോലെ നാലാമത് പറയാണ്, ഖബർസ്ഥാന്റെ ചാരത്തൂടെ നടന്നു പോയാൽ, ഖബർസ്ഥാനിലൂടെ നടന്നു പോയാൽ, ഉപ്പമാരെ, സഹോദരങ്ങളെ, വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോ, നിസ്കരിക്കാൻ വേണ്ടി മറ്റു പക്കത്തിൽ പള്ളി പോകുമ്പോ ഖബറിന്റെ അരികിലൂടെ നടന്നു പോകും. നമ്മൾ സലാം പറയൂല, നമ്മൾ ഫോണിൽ സംസാരിക്കലായിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരോട് സംസാരിക്കലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ നോക്കിയിട്ടായിരിക്കും പോവുക. വഴി നോക്കി പോകാൻ സമയമില്ല. അടുത്ത് കിടക്കുന്ന വാപ്പയുണ്ട്, കൂടപ്പുറപ്പുണ്ട്, നിന്റെ കൂടെ തോളി കൈയിട്ട് നടന്നവരുണ്ട്, നിനക്ക് ഭക്ഷണം തന്നവരുണ്ട്. അവരോട് അസ്സലാമു അലൈക്കും ദാറുൽ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്നൊരു സലാം പറയാൻ നമുക്ക് സമയമില്ല. അല്ലാഹുമ്മ ഗഫിർ ലഹും വർഹംഹും, പടച്ചവനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് അവർക്ക് പറഞ്ഞു ദുആ ചെയ്യാൻ നമുക്ക് സമയമില്ല. നമ്മൾ വലിയ തിരക്കിലാണ്. നഊദു ബില്ലാ, അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉമ്മമാരെ, നിങ്ങളെ വഴിയിലൂടെ നടന്നു പോകുമ്പോ ഖബർസ്ഥാൻ കാണൂലേ, നിങ്ങൾക്ക് പറയാലോ അസ്സലാമു അലൈക്കും ദാറുൽ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. സലാം പറയാത്തത്, ഖബറാളുകളോട് സലാം പറയാത്തൊരു കാലം വന്നാൽ, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാത്തൊരു സമയം വന്നാൽ, അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയും, ഖസ്വത്തുൽ ഖൽബ്, ഹൃദയം കഠിനമാകും. അതുപോലെ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തഹിയ്യത്ത് നിസ്കാരം ഇന്ന് എത്ര പേരാ നിസ്കരിക്കണ, പലരും ഒഴിവാക്കുകയാണ്. അത് ചെയ്യാതിരുന്നാലും ഹൃദയം കഠിനമാകും. അങ്ങനെ നീണ്ട ലിസ്റ്റ് തന്നെ ഒരുപാട് എണ്ണി പറഞ്ഞുകൊണ്ട് ഏകദേശം 61ഓളം കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞെന്താണെന്നറിയോ? ഇതൊക്കെ പറഞ്ഞത് ചുരുക്കത്തിൽ മനുഷ്യരെ നാം പരിഗണിക്കുകയും മനുഷ്യനോട് കരുണ കാണിക്കുകയും മനുഷ്യനെ നാം മനുഷ്യനായി കാണുകയും നമ്മിൽ ഒരാളായി കാണുകയും ചെയ്യുമ്പോഴാണ് അത് വളരെ പുണ്യമുള്ള കാര്യമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞെന്താ? ഇർഹമു മൻ ഫിൽ അർള് വ യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഈ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, എങ്കിൽ ആകാശ സീമകളിലുള്ള മുഴുവൻ പടപ്പുകളും അള്ളാഹു, മലക്കുകൾ, സൃഷ്ടിചരാചരങ്ങളൊക്കെ നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ് നബി തങ്ങൾ പറഞ്ഞെന്താ? ലാ യദ്ഖുലുൽ ജന്ന. നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സ്വദഖ ചെയ്യുന്നു, ഇതൊക്കെ എന്തിനാ ഉമ്മ? സ്വർഗത്തിൽ പോവാനാ, സ്വർഗത്തിൽ പോവാനാ. നബി തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ ബിറഹ്മത്തില്ല. പടച്ചവന്റെ കരുണ കൊണ്ടല്ലാതെ ഒരാൾ സ്വർഗത്തിൽ പോകൂല. അള്ളാന്റെ റസൂലിന്റെ പറയാൻ കരുണ കൊണ്ടല്ലാതെ ഒരാളും സ്വർഗത്തിൽ പോകൂല. അള്ളാന്റെ കരുണ വേണമെങ്കിൽ എന്തു വേണം? മനുഷ്യരോട് നമ്മൾ കരുണ കാണിക്കണം, മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കണം. കരുണ പറ്റിയവരായി നമ്മൾ മാറാൻ പാടില്ല. അള്ളാഹുവിന്റെ നാമങ്ങൾ 99 ആ 99 നാമങ്ങളിൽ ഏറ്റവും കൂടുതലും അള്ളാഹുവിന്റെ കരുണയെ കുറിക്കുന്ന, കരുണയെ സ്മരിക്കുന്ന, കരുണയെ പറ്റി പറയുന്ന പദങ്ങളാണ്. ഖുർആൻ അധ്യാപനങ്ങൾ എടുക്കിൻ 114 സൂറത്തുകളിൽ അള്ളാഹിന്റെ നാമം ആരംഭിക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലേ? 114 അള്ളാന്റെ കരുണയെ കൊണ്ടാ തുടങ്ങണേ. അള്ളാഹു പഠിക്കാൻ അള്ളാന്റെ കരുണയെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. ഒന്ന് ചിന്തിക്ക് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ മദീന പള്ളിയിൽ ഇഅ്തികാഫ് 10 വർഷം ഇരുന്ന കൂലി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി മടങ്ങുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, മനുഷ്യനോട് കരുണ കാണിച്ചാൽ, നിന്റെ കൂടപ്പുറപ്പുകളെ സഹായിച്ചാൽ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ നല്ല നീയത്തോടുകൂടി പ്രതിഫലം ആഗ്രഹിക്കാതെ അള്ളാന്റെ വജഹിനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ സഹായിച്ചാൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, 10 കൊല്ലം മസ്ജിദുൻ നബവിയിൽ മദീന പള്ളിയിൽ നിനക്ക് ഇഅ്തികാഫിന്റെ കൂലി നാളെ നിന്റെ കോടതിയിൽ കടന്നു ചെല്ലുമ്പോ നിന്റെ കണക്ക് പുസ്തകത്തിൽ മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സുഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. പടച്ചോനെ, ഇത് എന്തൊരു കിതാബാണ് റബ്ബേ, ഞാൻ ചെയ്തത്, ഞാൻ അറിഞ്ഞ് അറിയാതെയും ചെയ്ത എല്ലാ കാര്യങ്ങളുണ്ടല്ലോ എന്ന് നമ്മൾ അത്ഭുതത്തോടെ പറയുന്ന കിതാബിൽ 10 വർഷം ഇഅ്തികാഫിന്റെ നിയ്യത്ത് കൂലി നിനക്ക് അല്ലാഹ് തരും. എന്തിന്റെ പേരിൽ? ഒരു മനുഷ്യനെ സഹായിച്ചാൽ. ഒരാൾ വീട്ടിലേക്ക് നടന്നു പോവാണ്, നമ്മളെ വാഹനത്തിൽ പോവാണ്, ഒരു സാധുവായ ഉമ്മ വഴിയിലൂടെ നടന്നു പോവാണ്. നമ്മൾ വാഹനം നിർത്തി, ഉമ്മ വരുന്നുണ്ടോ, ഉപ്പ വരുന്നുണ്ടോ, വാഹനത്തിൽ കയറ്റി അവരെ വീട്ടിലേക്ക് ഉണ്ടാക്ക്. സഹായിച്ചതിന് എത്ര കൂലി? 10 കൊല്ലം മദീന പള്ളിയിൽ ഇഅ്തികാഫിരുന്ന കൂലി. ഒരാൾ ചുമടെടുത്തോണ്ട് വരുവാണ്, സഹായം ഒന്ന് ചെയ്തു കൊടുക്കിൻ. ഒരാൾ വെള്ളം ചുമക്കാണ്, സഹായം കൊടുക്കിൻ. ഒരു ഉമ്മ വെള്ളം കോരുകയാണ്, കഴിയുമെങ്കിൽ വെള്ളം കോരി കൊടുക്കിൻ. വിറക്, ആരെ സഹായിച്ചാലും, ഭർത്താക്കന്മാരെ ഭാര്യയെ സഹായിച്ചാൽ, അടുക്കള ജോലികൾ ഭാര്യയെ സഹായിക്കൽ അത് ഇബാദത്തിൽപ്പെട്ടതാണ്, മദീന പള്ളിയിൽ ഇഅ്തികാഫിന്റെ കൂലിയിൽപ്പെട്ടതാണ്. വാപ്പമാരെ, സഹോദരങ്ങളെ ചിന്തിക്ക്. ഉമ്മമാരെ, നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളെ സഹായിച്ചാൽ, നിങ്ങളുടെ അയൽവാസികളെ സഹായിച്ചാൽ, കൂടപ്പിറപ്പുകളെ സഹായിച്ചാൽ ഇഖ്ലാസോട് കൂടിയായിരിക്കണം. ലിവജിഹില്ല, റബ്ബിന്റെ തൃപ്തിയെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ മറ്റൊരാളെ സഹായിച്ചാൽ, ഒരാൾക്ക് ഭക്ഷണം കൊടുത്താൽ, ഒരാൾക്ക് വെള്ളം കൊടുത്താൽ, വസ്ത്രം കൊടുത്താൽ, നന്മയായ ഏതൊരു കാര്യം മറ്റൊരാൾക്ക് ചെയ്തു കൊടുത്താൽ 10 കൊല്ലം മദീന പള്ളിയിൽ ഇഅ്തികാഫിരുന്ന കൂലി കിട്ടുമെന്ന് നബി തങ്ങൾ പറഞ്ഞില്ലേ? പച്ചക്കരളുള്ള ഏതൊരു ജീവിക്കും ഭക്ഷണം കൊടുത്താലും വളരെ പ്രതിഫലമാണെന്ന് പറഞ്ഞാൽ ജീവനുള്ള ഏതൊരു വസ്തുവിനും പച്ചക്കരളെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പറഞ്ഞ എന്താ? പച്ചക്കരൾ, ജീവനുള്ള ആളിലെ കരൾ പ്രവർത്തനം ഉണ്ടാവുള്ളൂ. ആ കരളുള്ള ഏത് ജീവിക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്താലും പ്രതിഫലമുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ കാരുണ്യം വേണമെങ്കിൽ, അള്ളാഹിന്റെ കരുണ വേണമെങ്കിൽ ദുനിയാവിൽ മറ്റുള്ള പടപ്പുകളോട്, ഇതര ജീവികളോട്, മനുഷ്യനോട് നമ്മൾ കരുണയുള്ളവരാകണം. അവരെ സഹായിക്കാനുള്ള മനസ്ഥിതി ഇന്നെല്ലാം അപ്പനെ അപ്പനാണ്, സ്വന്തം കാര്യം സിന്ദാബ. നമ്മൾ സെൽഫിഷായ ഒരു ലോകത്തിലേക്ക് മാറിപ്പോയി. എൻ്റെ പ്രിയമുള്ളവരെ, അതൊക്കെ ഒന്ന് മാറി. എത്ര പേരോടാണ് നമ്മൾ പിണങ്ങിക്കഴിയണേ? സ്വന്തം കൂടപ്പിറപ്പുകളോട്, സ്വന്തം ഉമ്മയോട് പിണങ്ങിക്കഴിയുന്ന എത്രയോ മക്കൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നന്മയായ കാര്യങ്ങൾ നല്ല നീയത്തോടുകൂടി ഒരാളെ സഹായിച്ചാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം 10 കൊല്ലം മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്ത് അള്ളാഹു കൊടുക്കുമെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കരുണ പറ്റാത്ത ഹൃദയങ്ങളായി പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം അടുക്കുവാനും ചിരിക്കുവാനും സലാം പറയുവാനും വിശേഷങ്ങൾ പങ്കുവെക്കുവാനും നമ്മുടെ കുടുംബത്തിലൊരു കാര്യം നടന്നാൽ അവരെയൊക്കെ ക്ഷണിക്കുവാനുമുള്ള നല്ല മനസ്ഥിതിയുള്ള നല്ല തഖ്വയുള്ള ഹൃദയങ്ങളായി നമ്മൾ മാറിയാൽ ഈ ലോകവും പരലോകവും വിജയിക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, 10 കൊല്ലം മദീന പള്ളിയിൽ ഇഅ്തികാഫിന്റെ കൂലി വേണോ? നല്ല നിയ്യത്തോടുകൂടി മറ്റുള്ളവരെ സഹായിക്കുക. അള്ളാഹു അതിന് അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കും മുമ്പ് മദീനയിലൊന്ന് പോകാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത് കാരണം ഒരാളൊരു നന്മ ചെയ്താൽ ആ കൂലി നമുക്കും കിട്ടും. അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇതുപോലെയുള്ള പുതിയ പുതിയ അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതുമയാർന്ന പുതിയ വിഷയങ്ങളുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹ് ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെയും കമന്റ് വായിക്കുന്നുണ്ട്. എല്ലാവർക്കും നമുക്ക് ഓരോരുത്തരും പേര് വായിച്ച് ദ്വാരക്കാൻ കഴിയില്ല. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളും ദ്വാരക്കുക. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.